vizhinjam തുറമുഖ പദ്ധതി ആരുടെ കുഞ്ഞാണ്? ഈ തർക്കം LDFും UDFും തമ്മിൽ നടക്കുന്നുണ്ട്. LDF അത് ശക്തമായി കൃത്യസമയത്ത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഇടപെട്ടു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കരാറിൽ എതിർപ്പുണ്ട്. ആ കരാർ അങ്ങനെ ആകരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. പൊതുമേഖലയിൽ തന്നെ തുറമുഖം പദ്ധതി ആരംഭിക്കണം എന്നാണ് LDFന്റെ നയം. അത് അദാനിക്ക് കൊടുത്തതും അദാനിയുമായി ഉണ്ടാക്കിയ കരാറും ആ കരാറിൽ സംസ്ഥാനത്തിന് ദ്രോഹകരമായ ഒരുപാട് വ്യവസ്ഥകളുണ്ട് എന്ന നിലപാട് അന്ന് LDF എടുത്തിരുന്നു. ഇന്നും അതേ നിലപാട് തന്നെയാണ്. എന്നാൽ ഒരു സർക്കാർ തുടങ്ങി വെച്ച പദ്ധതി ഉപേക്ഷിക്കുക എന്നതല്ല LDFന്റെ നയം. ആ പദ്ധതിയുമായി മുന്നോട്ട് പോകുക എന്നത് തന്നെയാണ് എന്നാണ് LDF പറയുന്നത്. ആ പദ്ധതി വളരെ സമഗ്രമായി നടപ്പാക്കാനും വേഗത്തിൽ പൂർത്തിയാക്കാനും കഴിഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കല്ലിടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് LDF പറയുന്നത്. എന്നാൽ UDF പറയുന്നത് അങ്ങനെയല്ല. UDF പറയുന്നത് ഞങ്ങളാണ് പദ്ധതി കൊണ്ടുവന്നത്, ഞങ്ങളാണ് പദ്ധതിയുടെ തറക്കല്ലിട്ടത്, ഞങ്ങളാണ് തുടക്കം കുറിച്ചത്, അതുകൊണ്ട് vizhinjam തുറമുഖ പദ്ധതി ഞങ്ങളുടെ കുഞ്ഞാണ് എന്നാണ് UDFന്റെ അവകാശവാദം. ഈ രണ്ട് ചർച്ചകൾ നടക്കുന്നുണ്ട് kerala ത്തിൽ. നടക്കട്ടെ. ജനങ്ങളുടെ മുന്നിൽ ഒരു സർക്കാരിന്റെ തുടർച്ചയാണ് മറ്റൊരു സർക്കാർ. അതുകൊണ്ട് ഒരു സർക്കാർ തുടങ്ങി വെച്ച പദ്ധതി പൂർണ്ണമായും നശിപ്പിക്കുകയല്ല, അത് തുടരുകയാണ്. പോരായ്മകൾ ഉണ്ടെങ്കിൽ തന്നെ തുടരുകയാണ് വേണ്ടത് എന്ന നിലപാടാണുള്ളത്. അതാണ് LDF ചെയ്തത് എന്ന് ജനങ്ങൾ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ തർക്കം നടക്കട്ടെ, LDF UDF തമ്മിലുള്ള തർക്കം നടക്കട്ടെ, ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള സംവാദങ്ങൾ നന്നായി മുന്നോട്ട് പോവുകയും വേണം. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. പക്ഷെ ഇതിനിടയിൽ ഇപ്പോഴിതാ മറ്റൊരു സംഭവം കൂടി നടന്നിരിക്കുന്നു. അതാണ് ഏറ്റവും രസകരം. LDF UDF തമ്മിൽ തർക്കിക്കുന്നതിൽ ഒരു ന്യായമുണ്ട്, രണ്ടുപേർക്കും പറയാൻ ന്യായമുണ്ട്. പക്ഷേ BJPക്ക് ഇതിലെന്താണ് കാര്യം? കേന്ദ്ര സർക്കാരിന് ഇതിലെന്താണ് കാര്യം? എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തുറമുഖം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വരുന്നത്. പ്രധാനമന്ത്രിയായതുകൊണ്ടാണ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയതുകൊണ്ടാണ് ക്ഷണിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ പ്രധാനമന്ത്രി വരുന്നതിന് മുന്നോടിയായി കേന്ദ്ര സർക്കാർ ഒരു പരസ്യം കൊടുക്കുന്നു. ഇംഗ്ലീഷ് ദിനപത്രങ്ങളിലാണ് പരസ്യം കൊടുത്തിരിക്കുന്നത്. ആ പരസ്യത്തിൽ പക്ഷേ കേരള സർക്കാരിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല, kerala ത്തെ കുറിച്ച് ഒന്നും പറയുന്നില്ല. kerala ത്തിന്റെ മുഖ്യമന്ത്രി ആ പരസ്യത്തിൽ ഇല്ല. മുഖ്യമന്ത്രിയെ പുറത്താക്കി പ്രധാനമന്ത്രി മാത്രം നിൽക്കുന്ന ഫോട്ടോ വെച്ചാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ vizhinjam പദ്ധതിയുടെ പരസ്യം മാധ്യമങ്ങൾക്ക്, പത്രമാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എന്താണ് പറയുന്നത്? പോർട്സ് പവറിംഗ് വികസിത് ഭാരത് 2047 എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ പരസ്യം, നരേന്ദ്രമോദിയുടെ ചിത്രമടക്കം വെച്ചുകൊണ്ടുള്ള പരസ്യമാണ്. The Vizhinjam International Transshipment Deep Water Multipurpose Seaport project cost 80,000 crore എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ പരസ്യം വെച്ചിരിക്കുന്നു. ശ്രീ നരേന്ദ്രമോദി ഹോണറബിൾ പ്രൈം മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചിത്രമാണ്. kerala ത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഒരു ചിത്രം ആ പരസ്യത്തിൽ വേണ്ടതായിരുന്നില്ലേ? മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രി പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വെക്കാറുണ്ട്.
അതാണ് മാന്യത. ആ മാന്യത പോലും കേന്ദ്ര സർക്കാർ പാലിച്ചില്ല. ഇനി vizhinjam പദ്ധതിയിൽ കേന്ദ്ര സർക്കാരിന് എന്താണ് റോൾ? അനുമതി നൽകുക എന്നതിനപ്പുറത്ത് ഒരു റോളും കേന്ദ്ര സർക്കാരിന് ഇല്ല എന്ന് ഉറപ്പിച്ചു പറയാം. അങ്ങനെ പൂർണ്ണമായും പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. കരാർ അനുസരിച്ച് എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാർ തയ്യാറാക്കിയ കരാർ അനുസരിച്ച് 61.83% ചെലവ് എന്ന് വെച്ചാൽ തുറമുഖ നിർമ്മാണത്തിന്റെ 61.83% വഹിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. 61.83 എന്ന് വെച്ചാൽ തുക കണക്കാക്കിയാൽ അത് 5595 കോടി രൂപ വരും. 5595 കോടി രൂപ സംസ്ഥാന സർക്കാർ മുടക്കുന്നതാണ്. ഇനിയിപ്പോൾ അദാനിയാണല്ലോ പോർട്ട് നിർമ്മിക്കുന്നതും നടപ്പാക്കുന്നതുമൊക്കെ. അങ്ങനെയാണെങ്കിൽ അദാനി പോർട്ടിന്റെ വിഹിതം എത്രയാണ്? അദാനി പോർട്ടിന്റെ വിഹിതം കേവലം 28.75%. 28.75% അദാനി മുടക്കുന്നത് തുറമുഖത്തിൽ. എന്ന് വെച്ചാൽ പണത്തിന് കണക്ക് പറഞ്ഞാൽ 2240 കോടി. 2240 കോടി. കേന്ദ്ര സർക്കാർ മുടക്കുന്നുണ്ട്. എത്രയാണ്? 9.42%. അത് എത്രയാണ്? 817 കോടി 80 ലക്ഷം രൂപ. 817 കോടി 80 ലക്ഷം രൂപ തുറമുഖ നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ ചെലവഴിക്കണം. അത് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടായിട്ടാണ് നൽകേണ്ടത്. 817 കോടി 80 ലക്ഷം രൂപ. പക്ഷെ നൽകിയോ? നൽകിയില്ല. സഹായമായി നൽകേണ്ടതാണ്. നൽകണമെന്ന് സംസ്ഥാന സർക്കാർ നിരവധി തവണ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ടു. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ടു, നൽകിയില്ല. ധനകാര്യമന്ത്രിയെ പലതവണ കണ്ടു, നൽകിയില്ല. അവസാനം നൽകിയതോ? മുഖ്യമന്ത്രി നേരിട്ട് പോയി ധനകാര്യമന്ത്രിയുമായി ചർച്ച നടത്തിയതിനു ശേഷം ആ തുക സഹായമായി നൽകാമെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം ആ തുക വായ്പയായി അനുവദിക്കുകയാണ് ചെയ്തത്. വായ്പയായി അനുവദിക്കുകയാണ് ചെയ്തത്. 817.80 കോടി രൂപ വായ്പയായി അനുവദിച്ചു. തിരിച്ചടക്കണം സംസ്ഥാന സർക്കാർ. എത്രയാവുമെന്നറിയാമോ? തിരിച്ചടക്കുമ്പോൾ 12,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാരിനെ തിരിച്ചടക്കേണ്ടി വരിക സംസ്ഥാന സർക്കാർ. ഇങ്ങനെ സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിച്ച, ഇങ്ങനെ സംസ്ഥാനത്തോട് ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കുന്ന vizhinjam തുറമുഖം തന്നെ വേണ്ട എന്ന നിലപാടെടുത്തിട്ടുണ്ടോ കേന്ദ്രം എന്ന് സംശയിക്കുന്ന രൂപത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ പോക്ക്. തൂത്തുക്കുടി തുറമുഖം അധികം ദൂരമില്ല. vizhinjam തുറമുഖത്ത് നിന്ന് തൂത്തുക്കുടിയിലേക്ക് അധികം ദൂരമില്ല. എത്രയാണ് കേന്ദ്രം നൽകുന്ന സഹായം? 1011 കോടി രൂപ. 1011 കോടി രൂപ BGF ആയി കേന്ദ്ര സഹായമായി തൂത്തുക്കുടിക്ക് നൽകാം. സഹായമാണ്, സഹായം. പക്ഷെ kerala ത്തിന് 817 കോടി രൂപ നൽകാൻ കഴിയില്ല, അത് വായ്പയായി നൽകണം എന്ന് വാശി പിടിച്ച കേന്ദ്ര സർക്കാർ, പിന്നീട് അത് വായ്പയായി അനുവദിച്ച കേന്ദ്ര സർക്കാർ, ആ കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രിയാണ് ഫോട്ടോ കൊടുത്ത് ഇപ്പോൾ vizhinjam തുറമുഖം ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. നാണക്കേടോ അതിന്റെ പേരോ BJP എന്ന് പറയേണ്ട അവസ്ഥയിലേക്കാണ്. കുമ്പിടി അടിക്കുക എന്നൊക്കെ പറയാറില്ലേ, kerala ത്തിൽ അതിന് മറ്റൊരു പേരുണ്ട്, കുമ്പനമടിക്കുക എന്ന പേര്. അതിപ്പോൾ BJP ആയി മാറിയിരിക്കുന്നു, എതിരേറെ പറയുന്നു പ്രധാനമന്ത്രി തന്നെയായി മാറിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്, സങ്കടമുണ്ട്. അതാണ് ഈ പരസ്യം നമ്മോട് പറയുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടി നാണം കെട്ട നടപടിയാണ് എന്ന് പറയേണ്ടി വരുന്നതിലും ഖേദമുണ്ട്. kerala ത്തിന്റെ പദ്ധതി, Keralam ഏറ്റവും കൂടുതൽ പണം മുടക്കുന്ന പദ്ധതി, ആ പദ്ധതിക്ക് കേന്ദ്രം നൽകേണ്ട കരാർ പ്രകാരം നൽകേണ്ട 817 കോടി രൂപ നൽകാതിരിക്കുകയും അത് പിന്നീട് വായ്പയായിട്ട് മാത്രമേ തരാൻ കഴിയുകയുള്ളൂ എന്ന് വാശി പിടിക്കുകയും വായ്പയായി അനുവദിക്കുകയും ചെയ്ത, തിരിച്ചടക്കേണ്ട വായ്പയായി തിരിച്ചടക്കേണ്ടത് 12,000 കോടി രൂപയാണ് എന്നോർക്കണം, ആക്കുകയും ചെയ്ത കേന്ദ്ര സർക്കാരാണ് ഇപ്പോൾ പറയുന്നത് ഈ പദ്ധതി ഞങ്ങളുടേതാണ്, കേന്ദ്രത്തിൻ്റെതാണ് എന്ന്. നാണമില്ലേ BJP എന്ന് ചോദിക്കേണ്ടി വരുന്നതും അതുകൊണ്ട് തന്നെയാണ്.